എടാ ഉണ്ണിക്കുട്ടാ, നിനക്ക് ഈ മരിച്ചു കഴിയുമ്പോൾ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടാടാ?
മരിച്ചിട്ട് എന്താഗ്രഹമാടാ, മരിച്ചില്ലേ?
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടോന്ന്.
ആ ദേ, ഞാൻ മരിച്ചു കഴിയുമ്പോണ്ടല്ലോ നാട്ടുകാരെ പറ്റി നീ ക്ലീശ പോസ്റ്ററൊന്നും വെച്ചേക്കല്ലേ അളിയാ. എനിക്ക് നല്ല പൊട്ടാസ് സാധനം വേണം. മരിച്ചു കിടക്കുന്ന ഞാൻ വരെ ഞെട്ടണം. പിന്നെ നിന്നെ പോലെ ഡിസൈനേഴ്സിന് അതൊക്കെ പാടുള്ള കാര്യമാണോ?
ആദ്യം നീയാണ് മരിക്കുന്നെങ്കിലുണ്ടല്ലോ, മരിച്ചു കിടക്കുന്ന നീ മാത്രമല്ല, ഈ നാടും നാട്ടുകാരൊക്കെ ഞെട്ടും. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ അമല ഡിറ്റോഗ്രഫി ഞെട്ടിക്കും. ഞാൻ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. ഞാനൊരു കള്ളി തന്നെ. ഉണ്ണിക്കുട്ടാ നോക്കടാ, ഈ അമൽ ലിറ്റോഗ്രഫി പറഞ്ഞ പറഞ്ഞതാണാ.
ഏ, അമൽ എഡിറ്റോഗ്രഫി ഇവനത് ചെയ്താ? ഏ, തമാശക്ക് പറഞ്ഞതല്ലേ ഞാൻ. പൊട്ടാസൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. കൊച്ചു കഴിവേറി ചാവട്ടായിരുന്നു പുല്ല്.
ഉണ്ണിക്കുട്ടന് വിട. അടക്കം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. കാലം പോയ ഓരോ പോക്കേ.
എടാ മോനെ, രണ്ടു മണിക്കല്ലടാ അടക്ക്, നാല് മണിക്കാടാ, നോക്കി എഴുതണ്ടേ?
സോറി അമ്മ, ഇനി അമ്മയുടെ ആകുമ്പോൾ സെറ്റ് ചെയ്യാൻ കറക്റ്റായിട്ട് ഞാൻ ക്ഷമിക്കണം.